അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ആദിലെ നൂറെ പൊട്ടിക്കരയുക. ആദിലെ നൂറ മിണ്ടാൻ പാടില്ല. കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ എടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. ഇപ്പൊ ബിഗ് ബോസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ആദില നൂറ. അവരുടെ ക്വാളിറ്റി തന്നെയാണ്. നല്ല രണ്ട് പെൺകുട്ടികൾ. അവര് പിന്നെ അവര് ഇങ്ങനെ രണ്ടുപേര് കല്യാണം കഴിച്ചത് അതേക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് അവരുടെ ഇഷ്ടമല്ലേ. പിന്നെ അവരുടെ ആ ക്വാളിറ്റി തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ. അവര് പണ്ട് ഒരു ടാസ്ക്, കഴിഞ്ഞ ദിവസം ഒരു ടാസ്കിൽ തന്നെ അവരുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലായതാണ്. അവർ വീട്ടുകാർ വരാൻ വേണ്ടി അവർ ആ പോയിന്റ് വരെ ഇല്ലാതാക്കി. ആ വീട്ടുകാർക്ക് എന്ന് വെച്ചാൽ അവരുടെ വീട്ടുകാരെ കണ്ടോട്ടെ എന്നുള്ള രീതി നല്ല രണ്ട് പെൺകുട്ടികളാണ്. ഇത് ഞാൻ അതിനെക്കുറിച്ചല്ല പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം അക്ബറിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പം പറയുന്നത് കേട്ട് ഈ ആദില നൂറയോട് കൂടുതൽ മിണ്ടണ്ട, അവരോടധികം സംസാരിക്കണ്ട, വൈകുന്നേരങ്ങളിലൊക്കെ അവരോട് മിണ്ടുന്നത് ശരി, ഇത് ശരിയല്ല, നിർത്തണം എന്ന് പറയുന്നതായിട്ട് ഉണ്ട് എന്നാണ് ഈ ആദില നൂറയും പറഞ്ഞ്. എന്നിട്ട് നിങ്ങൾ അവിടെ പോയി ഇത് കരയുവാണ് രണ്ടുപേരും. ഞാൻ എനിക്ക് ഇത് വേറെ പറയാനുണ്ട്, ഈ സമൂഹത്തിൽ നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? അവർ രണ്ട് പെൺകുട്ടികൾ സ്നേഹിച്ചു, അവർ കല്യാണം കഴിക്കാൻ പോകുന്നു. അത് നമ്മുടെ സമൂഹത്തിൽ അത്ര വലിയ തെറ്റാണ്. അല്ല അവരോട് നമ്മൾ മിണ്ടിയില്ലെങ്കിലോ, അല്ലെ നമുക്ക് എന്തെങ്കിലും പറ്റുമോ അവരോട് മിണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ മിണ്ടിയാൽ നമുക്ക് എന്തെങ്കിലും പറ്റുമോ? സോറി, മിണ്ടിയാൽ നമുക്ക് എന്തെങ്കിലും പറ്റുമോ? ഇല്ല. അതുങ്ങൾ നല്ലൊരു മനുഷ്യരാണ്. മനുഷ്യർ എന്ന നിലയ്ക്ക് അവരോട് നമുക്ക് സംസാരിക്കും. ഒരു രണ്ട് പെൺകുട്ടികൾ അവർ തമ്മിൽ സ്നേഹിച്ചു, അവർക്ക് വേർപിരിയാൻ പറ്റാതെ വന്നപ്പോൾ അവർ കല്യാണം കഴിക്കാൻ അല്ലെ വീട്ടുകാരുടെ എതിർപ്പ് ശരി തന്നെ, ഓക്കെ, സമൂഹത്തിൽ അത് തെറ്റായിരിക്കും, പക്ഷെ അത് അവർക്കത് തെറ്റല്ലായിരിക്കാം. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ എനിക്ക് ആഗ്രഹിക്കുന്നത്, നമ്മൾ ഒരാളോട് മിണ്ടരുത്, അല്ലെ അവരെ ഇത് പാടില്ല, അതൊക്കെ പറയാൻ എന്താണ് ഇത്? ഏ അവരെന്ത് പെൺ ആ പെൺകുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തത്? ആ രണ്ട് പെൺകുട്ടികൾ നല്ല രണ്ട് മനസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ്. അവരധികം ഗെയിമിലധികം ഇതില്ലേലും അവരുടെ ഓരോ കണ്ടസ്റ്റന്റും വഴക്കുണ്ടാക്കുമ്പോൾ അവരെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അവരുടെ ആ വഴക്കൊക്കെ മാറ്റി നിങ്ങൾ അവരോട് മിണ്ടണം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഇപ്പോൾ രണ്ടുപേരും വഴക്കുണ്ടാക്കുകയാണെങ്കിൽ അവരോട് ചെന്നിട്ട് പറയും നിങ്ങൾ എന്തിനാ വഴക്കുണ്ടാക്കിയത്, അത് ശരിയല്ല എന്ന് വരെ പറയാൻ ധൈര്യം കാണിച്ച രണ്ട് പെൺകുട്ടികളാണ് അവർ. അവർ തമ്മിൽ അവരുടെ ഇതിന് ഇപ്പം എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ, എല്ലാവരുടെ ചിന്തകൾ നമ്മളെല്ലാവരും ഓരോരുത്തരും വെവ്വേറെ രീതി ചിന്തിക്കുന്നവരാണ്. അപ്പം നമ്മൾ ആ ചിന്താരീതി അനുസരിച്ച് നമ്മൾ ഓരോരുത്തരും വെവ്വേറെ കുടുംബത്തിലുള്ളവരാണ്, നമ്മൾ വെവ്വേറെ ചിന്തിക്കുന്നവരാണ്. അപ്പൊ അവരുടെ ചിന്താരീതി അത് ശരിയായിരിക്കാം, നമുക്കത് തെറ്റായിരിക്കാം. അവരുടെ ചിന്താഗതിയിലത് ശരി എന്നും പറഞ്ഞാൽ അവരോട് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ സമൂഹത്തിൽ അത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദി കേടാണ്. പക്ഷെ ഈ പിള്ളേർ അവിടെ കിടന്ന് കരയുവാണ്, നമ്മളോട് മിണ്ടാൻ പാടില്ല അക്ബറിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞെന്നും പറഞ്ഞാണ് അവരവിടെ കിടന്ന് കരയുന്നത്. അതൊരു വളരെ മോശകരമായ കാര്യമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിന്റെ പേരിൽ കുറെ ആളുകൾ എന്നെ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല. വേറൊന്നുമല്ല, ഒരാളോട് ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഒരാളോട് മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ അവരെന്ത് തെറ്റാണ് ചെയ്തത്? രണ്ട് പെൺകുട്ടികൾ അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, കല്യാണം സോറി കല്യാണം കഴിക്കാൻ പോകുന്നു. അതിലെന്താണ് തെറ്റ്? അവരുടെ അത് അവരുടെ ഇഷ്ടമല്ലേ? അങ്ങനെ നോക്കുക, അവരുടെ ഇഷ്ടം. നമ്മളിപ്പോൾ എന്തിനാ മറ്റുള്ളവരുടെ കാര്യം? ഇപ്പം അവരുടെ ഇഷ്ടം എന്താണോ അത് നടക്കട്ടെ എന്നുള്ള ഒരു ഇതാണ് എനിക്കുള്ളത്. അത് അവരുടെ കാര്യമല്ലേ? അത് നമുക്ക് എന്ന് വെച്ചാൽ അത് അതേക്കുറിച്ചല്ല എനിക്ക് പറയാം. അവരോട് മിണ്ടാൻ പാടില്ല എന്നതിനെ കുറിച്ചാണ് എനിക്ക് ഏറ്റവും വിഷമകരമായ കാര്യം. എന്ന് വെച്ചാൽ അവർ പെൺകുട്ടികൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരോട് മിണ്ടാൻ പാടില്ല എന്ന് പറയുന്നത്? അവർ കള്ളനല്ല, കൊലപാതകളല്ല. പിന്നെ എന്തുകൊണ്ട് അത് അവരോട് മിണ്ടാൻ പാടില്ല എന്ന് പറയുന്നത്? അതൊക്കെ തെറ്റായ നമ്മുടെ നാട്ടിലെ തെറ്റായ സമീപനമാണ്. കുറേയൊക്കെ നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ടാകും. പ്രബുദ്ധ കേരളമാണ്, വിദ്യാഭ്യാസ ഏറ്റവും കൂടുതൽ സമ്പന്നരായ കേരളമാണെന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള ഇതൊക്കെ നടക്കുന്നുണ്ട്. അവരോട് മിണ്ടാൻ പാടില്ല. ഇപ്പോൾ പഴയ പോലെ പഴയ കാലത്തെ പോലെ അയിത്തങ്ങളൊന്നും ഇല്ലല്ലോ. അയിത്തങ്ങളും അനാചാരങ്ങളും എല്ലാം നിർത്തലാക്കിയ നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും സ്നേഹിക്കുക, എല്ലാവരും പരസ്പരം ബഹുമാനിക്കുക. ഇപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.